മലപ്പുറം ജില്ലയിലെ പ്രധാന മത്സ്യബന്ധന പ്രദേശമായ പൊന്നാനിയിൽ സമഗ്ര വികസനത്തിന് വഴിയൊരുങ്ങുന്നു. 24.44 കോടിയുടെ മീൻപിടുത്ത തുറമുഖ വികസനത്തിന്റെ ഭാഗമായാണ് 7.5 കോടി രൂപ മത്സ്യഗ്രാമം പദ്ധതിക്കായി അംഗീകാരം ലഭിച്ചത്. ponnani MES കോളേജിന് പിറകുവശത്ത് ഫിഷർമെൻ കോളനി ഉൾപ്പെടുന്ന 5 ഏക്കർ സ്ഥലത്താണ് മത്സ്യഗ്രാമം ഒരുക്കുക. മത്സ്യഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ പദ്ധതികൾ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനായി കളിസ്ഥലം, വയോധികരുടെ ആരോഗ്യ സംരക്ഷണത്തിനും മാനസിക ഉല്ലാസത്തിനുമായി പാർക്ക്, വിശ്രമ സ്ഥലവും ഓഡിറ്റോറിയവും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കും. കൂടാതെ പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കുന്ന വീടുകൾ, മത്സ്യത്തീറ്റ നിർമ്മാണശാല, മത്സ്യത്തൊഴിലാളി വനിതകൾക്കും കുട്ടികളുടെയും സമഗ്ര വികസനത്തിനായുള്ള കേന്ദ്രം, ലൈബ്രറി എന്നിവ, കോൾഡ് സ്റ്റോറേജ് സൗകര്യം, sea food cafeteria, fish products outlet, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഈ പ്രദേശത്ത് മത്സ്യോൽപാദനം, ലഭ്യത എന്നിവ കൂട്ടുന്നതിനായി കൃത്രിമ പാര നിക്ഷേപം തുടങ്ങിയ വിവിധ പദ്ധതികൾ നടപ്പാക്കുമെന്ന് പി നന്ദകുമാർ MLA അറിയിച്ചു.
മാതൃകാ മത്സ്യഗ്രാമ പദ്ധതി, ആ പദ്ധതി പ്രകാരം 7.241 കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റിനുള്ള അംഗീകാരം ലഭിച്ച് ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. കേരളത്തിൽ പ്രധാനപ്പെട്ട കുറച്ച് സെൻ്ററുകളിലൊക്കെ ഉണ്ട്. അവിടെ ആ പരിപാടി വന്നു കഴിഞ്ഞാൽ മുമ്പ് നമ്മൾ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്, കമ്മ്യൂണിറ്റി ഫെസിലിറ്റി സെൻ്റർ, പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കുന്നതിൻ്റെ വീടുകൾ, മത്സ്യത്തീറ്റ നിർമ്മാണശാല, മത്സ്യത്തൊഴിലാളി വനിതകൾക്കും കുട്ടികൾക്കുമുള്ള സമഗ്ര വികസനത്തിനായുള്ളൊരു കേന്ദ്രം, അവിടെ ഒരു ലൈബ്രറി, ശോചനീയ അവസ്ഥയിലുള്ള മത്സ്യത്തൊഴിലാളി പുനരധിവാസം, മത്സ്യത്തൊഴിലാളികൾക്കുള്ള കോൾഡ് സ്റ്റോറേജ് സൗകര്യങ്ങൾ, ഫെസിലിറ്റീസ്, അതുപോലെ sea food cafeteria and fish products outlet, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഈ പ്രദേശത്ത് മത്സ്യ ഉൽപാദനം ലഭ്യത കൂട്ടുന്നതിനായി കൃത്രിമ പാറ നിക്ഷേപം, മറ്റുള്ളവയ്ക്കായിട്ട് 83 ലക്ഷം. മറ്റുള്ളവ എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്താകെ തന്നെ ഒന്ന് മോഡിഫൈ ചെയ്ത് വൈകുന്നേരം ഒന്നിരിക്കാനും കുട്ടികൾക്കുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. അങ്ങനെ ഒരു കോംപ്രഹെൻസീവ് സമഗ്രമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ ponnani പ്രദേശത്ത് വരാൻ പോകുന്നത് മത്സ്യഗ്രാമ പദ്ധതിക്കകത്ത്.
കൂടാതെ പുതുപൊന്നാനിയിൽ മണൽത്തിട്ട നീക്കം ചെയ്യുന്നതിനുള്ള പദ്ധതിക്കും അംഗീകാരമായതായി MLA പറഞ്ഞു.
പുതുപൊന്നാനിയിലെ അഴിമുഖത്തുനിന്ന് മണൽ നീക്കം ചെയ്യുന്നതിന് 30 ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്ടിന് അംഗീകാരത്തിന് ടെൻഡർ കഴിഞ്ഞു. ആ ടെൻഡർ കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്, ടെൻഡർ എടുത്തിരിക്കുകയാണ്. അപ്പം ടെൻഡറും കഴിഞ്ഞു. ടെൻഡർ പിന്നെ എന്താണ് പേര്?
ഹസൻ അനീഷ്.
ഹസൻ അലി എന്നൊരാൾക്ക് ടെൻഡറും കിട്ടിക്കഴിഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.